എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത് ഇന്നത്തെ കഥയല്ല, ഇന്നത്തെ കഥ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സച്ചി ആരാണ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പുതിയ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. നല്ല റേറ്റിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ്. ഇന്നും ഏറെ ആരാധകർ കൂടുതലുള്ള പരമ്പരയാണ് സച്ചി. സച്ചി എന്ന കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്നത് അരുൺ ഒളിമ്പ്യൻ എന്ന നായകനാണ്. മോഡലിങ്ങും ഫോട്ടോഷൂട്ടും തിളങ്ങിയാണ് അരുൺ സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നത്. നല്ലൊരു ഗായകൻ കൂടെയാണ് നമ്മുടെ സച്ചിയായി അവതരിപ്പിക്കുന്ന അരുൺ. അത് പോയിട്ട് 3 സിനിമകളിൽ സച്ചി അഭിനയിച്ചിട്ടുണ്ട്. കോഴിക്കോടാണ് താരത്തിൻ്റെ സ്ഥലം. നടൻ ടൊവിനോ തോമസിൻ്റെ പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിലെ ടൊവിനോയുടെ ഡൂപ്പായിട്ട് നമ്മുടെ സച്ചി അവതരിപ്പിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് നമ്മുടെ സച്ചിയുടെ കുടുംബം. സൂര്യ ടിവിയിൽ സ്വന്തം സുജാത എന്ന സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട് സച്ചി. താരം നായകനായി എത്തുന്ന ആദ്യത്തെ സീരിയലാണ് ചെമ്പനീർ പൂവ്. അത് പോയിട്ട് നല്ലൊരു ഗായകൻ കൂടെയാണ് നമ്മുടെ സച്ചി എന്നറിയപ്പെടുന്ന അരുൺ ഒളിമ്പ്യൻ. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആരാധകരാണ് സച്ചിയെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അത് പോയിട്ട് നമ്മുടെ സച്ചിയുടെ പുതിയ സീരിയൽ തന്നെയാണ് ചെമ്പനീർ പൂവ്. അതിൽ കലിപ്പനായിട്ടുള്ള ഒരു കഥാപാത്രമാണ് നമ്മുടെ സച്ചിയായിട്ട് അവതരിപ്പിക്കുന്നത്. പക്ഷേ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി നമ്മുടെ സച്ചിയെ സ്വീകരിച്ചു എന്നതാണ് വാസ്തവം. നല്ല റേറ്റിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സീരിയൽ ഇന്ന് ഒന്നാം തരം നല്ലൊരു ടോപ്പ് സീരിയലിൽ ഒന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു ആർട്ടിടെക്കും കൂടെയാണ് നമ്മുടെ സച്ചി. അത് പോയിട്ട് സച്ചി ആദ്യം സിനിമാ രംഗത്ത് കൂടെ നിന്നും കൊണ്ടാണ് സീരിയൽ രംഗത്തേക്ക് വന്നത്. ഫോട്ടോഷൂട്ടും മോഡലിങ്ങും ആണ് സച്ചി അഭിനയ രംഗത്തിലേക്ക് വന്നത്. വെള്ളരിപ്പട്ടണം, 2018 പ്രളയം, CBI 5 എന്നീ സിനിമകളിൽ അഭിനയിച്ചു. അതിൽ ചെറിയ റോളാണെങ്കിലും നല്ലവണ്ണം തിളങ്ങാൻ നമ്മുടെ സച്ചിക്ക് സാധിച്ചു എന്നതാണ്. അപ്പോൾ സച്ചിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സച്ചിയെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നമുക്കിനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ രേവതിയെക്കുറിച്ചറിയാം. രേവതിയുടെ കൂടുതൽ വിശേഷത്തിലേക്ക് നമുക്കിന്ന് കടക്കാം. ചെമ്പനീർ പൂവിലെ പ്രധാന കഥാപാത്രമായി നമ്മുടെ നായികയായിട്ട് എത്തുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ഗോമതി പ്രിയ എന്നാണ്. ഗോമതി പ്രിയയുടെ നമ്മുടെ സീരിയലിൽ അഭിനയിക്കുന്ന പേര് രേവതി എന്നാണ്. നല്ലൊരു റേറ്റിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സീരിയൽ മികച്ച ഒന്നാം തരം ഒരു സീരിയലായിട്ട് തന്നെ ഇന്ന് അവർ എന്ത് നല്ലവണ്ണം, അതായത് നമ്മൾ അവർ ജീവിച്ച് കാണിക്കണം, അഭിനയിക്കുന്നതല്ല ജീവിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. ഗോമതി പ്രിയയുടെ സ്ഥലമെന്ന് പറയുന്നത് ചെന്നൈയിലാണ്. ഗോമതി പ്രിയ ജനിച്ചത് 1993 ഫെബ്രുവരി 8-നാണ് ഗോമതി പ്രിയ ജനിച്ചത്.
നടിയെ കണ്ടു കഴിഞ്ഞാൽ മലയാളി എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കും. പക്ഷേ എന്നാൽ പക്ക തമിഴ്നാട്ടുകാരിയാണ് നമ്മുടെ ഗോമതി പ്രിയ. പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് നമ്മുടെ രേവതി പ്രിയ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടിയാണ് സീരിയൽ രംഗത്തേക്ക് വന്നത്. നല്ലൊരു അഭിനേത്രി പോയിട്ട് നല്ലൊരു ഗായികയും ഡാൻസറുമാണ്. അമ്മ, സഹോദരൻ, സഹോദരിയാണ് രേവതിക്കുള്ളത്. പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്ലേസ്മെൻറ്റ് വഴി ജോലി കിട്ടി. ചെന്നൈയിൽ ഒരു കമ്പനിയിലാണ് ജോലി നോക്കിയിരുന്നത്. പിന്നീടാണ് 2018-ൽ കളേഴ്സ് അത് പറയുന്ന തമിഴിലെ ചാനലിലേക്ക് നായികയായിട്ട് അഭിനയിക്കാൻ വന്നത്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആരാധകരുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചു. അത് പോയിട്ട് തെലുങ്ക് സീരിയലിലാണ് ആദ്യമായിട്ട് കാലുവെച്ചത് നമ്മുടെ ഗോമതി പ്രിയ. ചെമ്പനീർ പൂവിന്റെ തമിഴിലും സീരിയലുണ്ട്. ആ സീരിയലിലും നായികയായിട്ട് എത്തുന്നത് മീര എന്ന കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച് വരുന്നത് ഗോമതി പ്രിയ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിൽ ചെമ്പനീർ പൂവിൽ അഭിനയിക്കുന്ന നമ്മുടെ രേവതിയാണ്. രേവതിക്ക് ഇന്ന് ഒത്തിരി ഫാൻസ് ആരാധകർ. രേവതിക്കും അതുപോലെ തന്നെ സച്ചിക്കും ഒത്തിരി ഫാൻസ് ആരാധകർ എന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അഭിനയത്തിൽ അതിയായ മോഹമുള്ളത് കൊണ്ടാണ് ജോലി ഉപേക്ഷിച്ച് ഗോമതിപ്രിയ എത്തുന്നത്. അത് പോയിട്ട് മലയാളികൾ അന്യഭാഷാ നടിയായ ഗോമതിപ്രിയയെ മലയാളികൾ ഇരു കൈയും നീട്ടി സച്ചിയെയും രേവതിയെയും ഇരു കൈകൾ നീട്ടി സ്വീകരിച്ചു എന്നതാണ് വാസ്തവം. ഇന്ന് റേറ്റിങ്ങിൽ ഏഷ്യാനെറ്റിൽ സീരിയലിൽ ഏറ്റവും കൂടുതൽ റേറ്റിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സീരിയൽ ഏതെന്ന് ചോദിച്ചാൽ ചെമ്പനീർ പൂവെന്ന് നമുക്ക് ഉറച്ച് പറയാം. അപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും കഥകളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സച്ചിയും രേവതിയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് പൊന്നു കൂട്ടുകാരെ. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി.